Hi all, welcome to Cric Arena. Cricket പ്രേമികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന കോമ്പറ്റീഷൻ അത് ICC Champions Trophy യാണ്. നമുക്കറിയാം, അടുത്ത മാസം 19-ാം തീയതിയാണ് അത് ആരംഭിക്കുന്നത്. മാർച്ച് 9-ാം തീയതി വരെ ഈ ഒരു കോമ്പറ്റീഷൻ നടക്കും. 6 ടീമുകൾ ഈ ടൂർണമെന്റിനുള്ള തങ്ങളുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ India ഇതുവരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആതിഥേയരായ പാകിസ്ഥാനും ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ Sanju Samson സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ചർച്ചകൾ മുറുകുകയാണ്. ഋഷഭ് പന്തിനും KL രാഹുലിനുമാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ Sanju Samson ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഇടം ലഭിച്ചേക്കില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും സഞ്ജുവിന് ഇടം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെയാണ്. ഇപ്പോൾ സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താനും തങ്ങളുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡ് ഒന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഇടം നേടാൻ Sanju Samson കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജുവിനെ കൂടാതെ പന്തും രാഹുലും അതിൽ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. ഏതായാലും സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താൻ കൂടും ചേർന്നുകൊണ്ട് എടുത്ത ആ ഒരു ഇന്ത്യൻ സ്ക്വാഡിനെ നമുക്കൊന്ന് പരിശോധിക്കാം. സ്റ്റാർ സ്പോർട്സിലാണ് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ക്യാപ്റ്റനായിക്കൊണ്ട് രോഹിത് ശർമ്മ തന്നെയാണ്. വിരാട് കോഹ്ലിക്ക് സ്ഥാനമുണ്ട്. യശസ്വി ജയ്സ്വാൾ അവിടെ വരുന്നു. അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ, KL Rahul, Shreyas Iyer, Rishabh Pant, Hardik Pandya, Sanju Samson, Nitish Reddy, Jadeja, Kuldeep, Shami, Bumrah, Siraj. ഇങ്ങനെയാണ് ഈ രണ്ട് പേരും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഇന്ത്യൻ സ്ക്വാഡിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. Sanju Samson അവസരം നൽകണം, അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ഈ രണ്ട് പേരും ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഏതായാലും BCCI അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. സമീപകാലത്ത് T20 ഫോർമാറ്റിലും ഏകദിന ഫോർമാറ്റിലും മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന താരം കൂടിയാണ് Sanju Samson. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.